മഴ പെയ്തിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇന്നാണ് കുറച്ചൊരു വെയിൽ വന്നത്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കുറച്ച് നല്ല കാറ്റായിരുന്നല്ലോ, കാറ്റിന് ഇലകളൊക്കെ പൊഴിഞ്ഞ് വീണിട്ട് ആകെ കച്ചറായിരുന്നു. ഇതാണ് നമ്മുടെ ഓവർഫ്ലോ പൈപ്പ്. കണ്ടില്ലേ, മഴ പെയ്യുമ്പോൾ ഈ ഒരു ലെവലിൽ നിന്നും മുകളിലേക്ക് ഈ ടാങ്കിൽ വെള്ളം പൊങ്ങില്ല. അപ്പോഴേക്കും വെള്ളം ഇങ്ങനെ പുറത്തേക്ക് ചാടും. മഴ പെയ്യുമ്പോഴൊക്കെ ഈ ഒരു ലെവലിൽ തന്നെ നിന്നോളും. അപ്പോൾ നമ്മൾ സൈഫണൊന്നും മുങ്ങിപ്പോവാതെ കറക്റ്റായിട്ട് പ്രവർത്തിച്ചോളും. നമ്മൾ എത്ര ഹൈറ്റിലാണ് വെക്കണത് ഇതിൻ്റെ ഹൈറ്റിനനുസരിച്ച് ഇതിലെപ്പോഴും വെള്ളം ഒരേപോലെ നിന്നോളും. ഇതിപ്പോൾ ഓവർഫ്ലോ ആയി കണ്ടില്ലേ, നല്ല ഒരു താഴത്തു നിന്നുള്ള ആ സ്ലഡ്ജ് അടക്കം നമുക്ക് പുറത്തേക്ക് കളയാൻ പറ്റുന്ന ഒരു സംവിധാനമാണിത്. നമ്മളിപ്പോൾ ടാർപോളിൻ ഷീറ്റിനൊക്കെ ഓട്ടം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ രീതിയിൽ അടിയിൽ താഴെ മുട്ടുന്ന രീതിയിൽ വെച്ചിട്ട് ഒരു ഓവർഫ്ലോ കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സംവിധാനമാണിത്. ഇതുണ്ട് നമ്മുടെ തക്കാളി തൈകൾ നല്ല കാറ്റത്തും മഴയത്തും ഒരു കുഴപ്പമില്ലാതെ അവർ അതിനൊക്കെ അതിജീവിച്ച് വളരുന്നുണ്ട്. ഇതാണ് അക്വാപോണിക്സിലൊരു കല്ലിലെ കൃഷിക്കുള്ളൊരു പ്രത്യേകത. കാറ്റും മഴയൊന്നും ഒരു പ്രശ്നമല്ല, അവർ നല്ല രീതിയിൽ തന്നെ നിന്നോളും. റംബുട്ടാനൊക്കെ കൊഴിഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട്. നല്ല കാറ്റായിരുന്നല്ലോ. നമ്മുടെ ഈ കുഴി എടുത്തിട്ടുള്ളത്, ഈ ചാല് പോലെ എടുത്തിട്ടുള്ളത് ഇങ്ങനെയുള്ള ചപ്പ് ചവറുകൾ ഇടാനാണ്. അതിട്ട് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് വളമായിട്ട് മാറിക്കോളും. ഈ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതിനൊക്കെ വളാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ചെയ്തിട്ടുള്ളത്. ബ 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 ബ.
കാടിൻ്റെ ഉള്ളിലൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടിയാൽ നമുക്ക് ഇതുപോലെ ദിവസവും പറിക്കാൻ കിട്ടുമെന്നുള്ളതാണ് ഈ അക്വാപോണിക്സിൻ്റെ ഒരു പ്രത്യേകത. ഇത് കണ്ടില്ലേ, ഷമാം നമ്മൾ വാങ്ങിച്ചതിൻ്റെ കുരു ഈ ഒരു കല്ലുകളിൽ ഇട്ടിട്ടുള്ളതാണ്. അത് പടർന്ന് പന്തലിച്ച് ഇപ്പോൾ ഒരു കായ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, മറ്റൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും അത് കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ. ഒരു കായ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിന് പഴുത്ത് അത് കഴിക്കുമ്പോഴുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുറ്റത്ത് ഒരു അക്വാപോണിക്സ് സിസ്റ്റം തന്നെ വേണം. അതിന് പല പല മാർഗ്ഗങ്ങളുണ്ട്. നിങ്ങളുടെ പൈസയും നിങ്ങളുടെ സ്ഥലവും അനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതിന് വേറൊരാളുടെ സഹായമൊന്നും വേണ്ട, സ്വന്തമായിട്ട് ചെയ്യാവുന്നുള്ളൂ. എല്ലാവർക്കും സ്വന്തമായിട്ട് ചെയ്യാവുന്നുള്ളൂ.